റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ അനുബന്ധ മതസംഘടനകളുടെയും പ്രവർത്തനങ്ങൾ നിരോധിക്കുന്ന നിയമം പാസാക്കി യുക്രൈൻ. യുക്രൈൻ റഷ്യൻ സ്വാധീനത്തെ ചെറുക്കാനാണ് പുതിയ നീക്കം.
പുതിയ നിയമപ്രകാരം റഷ്യൻ ഓർത്തഡോക്സ് സഭയുമായി ബന്ധമുള്ള ഏതൊരു മതസംഘടനയെയും ഉക്രൈനിൽ പ്രവർത്തിക്കുന്നത് നിരോധിക്കും. 29-നെതിരെ 265 വോട്ടുകൾക്കാണ് പാർലമെന്റ് ബില്ല് പാസാക്കിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ സ്വാധീനത്തിനും പ്രചാരണത്തിനുമുള്ള ഒരു ഉപകരണമായി UOC പ്രവർത്തിക്കുന്നുവെന്നാണ് ഉക്രൈനിയൻ സർക്കാരിന്റെ ആരോപണം. എന്നാൽ 2022-ൽ ഉക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ UOC Moscow പാത്രിയാർക്കേറ്റിൽ നിന്ന് സമ്പൂർണ്ണ സ്വയംഭരണം പ്രഖ്യാപിച്ചു. പക്ഷേ സർക്കാർ ഈ അവകാശവാദത്തെ ചോദ്യം ചെയ്യുകയും സഭയിലെ പുരോഹിതന്മാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റമുൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. UOCയെ നിരോധിച്ചത് യുക്രൈനിന്റെ ആത്മീയ സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചുവടുവെപ്പാണെന്നാണ് പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വിശേഷിപ്പിക്കുന്നത്. യുക്രൈനിൽ മോസ്കോ ചർച്ച് ഉണ്ടാകില്ലെന്ന് സെലൻസ്കിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ആൻഡ്രി യെർമാക്കും പ്രഖ്യാപിച്ചു. എന്നാൽ സഭയ്ക്ക് വിദേശ കേന്ദ്രങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും പുതിയ നിയമം സഭയുടെ സ്വത്തിന്റെ കണ്ണുനട്ടാണെന്നും UOC വക്താവായ ക്ലെമന്റ് മെത്രോപ്പൊലീത്ത ആവർത്തിച്ചു. അതേസമയം മുഴുവൻ ഓർത്തഡോക്സ് വിശ്വാസികൾക്കും നേരെയുള്ള ശക്തമായ പ്രഹരമാണിതെന്നും അപലപനീയമായ നീക്കമാണെന്നുമാണ് റഷ്യയുടെ പ്രതികരണം. International desk, Keralavision News.